ഹായ് ഫ്രണ്ട്സ്, ഉറുമ്പ് ശല്യം വീട്ടിൽ കൂടുതലാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ ടിപ്പാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്പാണ്. പ്രത്യേകിച്ചും വീട്ടിൽ സാധാരണ നമ്മൾ ഉറുമ്പ് ശല്യം ഉണ്ടെങ്കിൽ കൂടുതലായി ഉറുമ്പ് പൊടി യൂസ് ചെയ്യുകയാണ് പതിവ്. ഇനി കിച്ചണിൽ ഇങ്ങനെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളിലേക്ക് പാറാനും അതിൽ വീഴാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണത്തിൽ എന്തായാലും നമുക്ക് പോയ്സൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പ് മഞ്ഞപ്പൊടിയാണ്. സാധാരണ കറികൾക്ക് ഉപയോഗിക്കുന്ന മഞ്ഞപ്പൊടി ഉണ്ടല്ലോ, അതെ, ഈ മഞ്ഞപ്പൊടി നിങ്ങൾക്ക് കൂടുതൽ എറുമ്പുണ്ടാകുന്ന സ്ഥലത്ത് ഈ ഉറുമ്പ് പൊടി വിതറുന്നതിനേക്കാളും ഏറ്റവും നല്ലത് ഒരല്പം മഞ്ഞപ്പൊടി വിതറി കൊടുക്കുക. ഇനി മഞ്ഞപ്പൊടീൻ്റെ ഈ സ്മെല്ല് പ്രത്യേകിച്ചും ഈ പ്രാണികൾക്കും ഉറുമ്പുകൾക്കൊക്കെ വളരെ പ്രയാസമുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അഥവാ കറ കെട്ടുമെന്നോ അല്ലെങ്കിൽ നിലത്ത് വീണാൽ കറ ആവുമെന്നോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറയുന്നത് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ തുണിയോ എടുക്കുക. ഇതുപോലെ ഏതെങ്കിലും ഒരു തുണി എടുക്കുക. ഇതുപോലെ ഓട്ടം ഉണ്ടാവണത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മൾ എന്തായാലും തീർച്ചയായും ഇതിന് ഓട്ടം ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത് ഞാനൊരു പഴയ ബനിയനിൻ്റെ ക്ലോത്താണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരല്പം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക. ഇതുപോലെ മഞ്ഞപ്പൊടി ഇടണ കൂടുതൽ സ്മെല്ല് വേണം, അതായത് കൂടുതൽ ഉറുമ്പിൻ്റെ ശല്യമുള്ളവർക്ക് ഇതുപോലെ നോർമലായിട്ട് മഞ്ഞപ്പൊടി ഇടാതെ ഈ മഞ്ഞപ്പൊടി ഒരു പാനിൽ, പഴയ പാനിലോ മറ്റോ വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രം ഇടുക. അപ്പോൾ ഇതിൻ്റെ സ്മെല്ല് എന്തായാലും ഇത് ഇരട്ടിയാവും. അപ്പോൾ ഇതിൻ്റെ ബലവും ഇരട്ടിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്തതിന് ശേഷം ഇതാ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു കീഴായത് ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ ഉറുമ്പിൻ്റെ ശല്യമുള്ളത്, പ്രത്യേകിച്ച് ഗ്യാസിൻ്റെ അടിയിലാണെങ്കിൽ ഗ്യാസിൻ്റെ അടിയിൽ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇത് പുറത്തേക്ക് ഇതിൻ്റെ സ്മെല്ല് വരാൻ വേണ്ടിയിട്ട് ഒരു അല്പം ഓട്ടം ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ഇതാ എവിടെയാണോന്നുള്ളത്, ഏത് ഭാഗത്താണെന്നുള്ളത് അതിൻ്റെ അത്തരം ഭാഗങ്ങളിലൊക്കെ നിങ്ങളിതിനെ ചീരി വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും ഉറുമ്പ് കൊണ്ടുള്ള ശല്യത്തെ നിങ്ങൾക്ക് മാറ്റാൻ പറ്റും. പിറ്റേ ദിവസം നിങ്ങൾക്ക് ഇത് കളയേണ്ട കാര്യമില്ല കേട്ടോ. ഇത് ഈ തുണിയിലുള്ള ഈ മിശ്രിതം നിങ്ങൾക്ക് കളയേണ്ട കാര്യമില്ല. ഇത് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കിച്ചൺ സിങ്കിലും വളരെ ഉപകാരപ്പെടുന്നൊരു ടിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് ഒരു കിടക്കാൻ നേരം ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇതുപോലെ ഇത് ഒരല്പം ഇതാ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതുപോലെ കിച്ചൺ സിങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് കളയേണ്ട ആവശ്യമില്ല. ഇപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒഴിച്ച് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പക്ഷെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ രാത്രി എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം മാത്രം ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. രാവിലെ വന്നതിന് ശേഷം വെള്ളം ഒഴിച്ചാൽ മതി. അങ്ങനെയാണെങ്കിൽ ഈ ഇതുപോലെ തന്നെ പ്രാണികൾ, അതുപോലെ തന്നെ കൊത്തളങ്ങ, ഫുഡിൻ്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങളൊക്കെ കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ എന്തായാലും കൊത്തളങ്ങൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് മാറി കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. നമുക്ക് ഒരു കുഴപ്പവുമില്ലാത്തൊരു ടിപ്പാണ്. അപ്പോൾ ഇതെല്ലാവരും ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോയുമായി വീണ്ടും കാണാം.